കാഴ്ചപ്പാടുകൾ വച്ച് പുലർത്തുന്ന ആളുകളാ. ഒരു ചെറിയ ഒരു കുട്ടി പൊട്ടു തൊട്ടാലോ, അതല്ലെങ്കിൽ അതിന് അങ്ങനെ ഒരു വേഷം കെട്ടണം എന്ന് തോന്നിയാലോ, അപ്പോഴേക്ക് തന്നെ നമ്മുടെ മതം അങ്ങ് തകർന്നു പോകുമെന്നൊന്നും വിശ്വസിക്കുന്ന ആളുകളല്ല നമ്മളാരും. ഒരു അമുസ്ലിം കുട്ടി പാർവതി ഖുർആനോത്ത് മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയപ്പോ ഒരു ഉസ്താദ് എന്താ പറഞ്ഞത്? പാർവതിയുടെ കയ്യിൽ ഖുർആൻ കൊടുത്തവരാണ് നരകത്തിലല്ലേ? ഏ ആ പാർവതി അമുസ്ലിങ്ങളുടെ കയ്യിൽ എന്തിന് ഖുർആൻ കൊടുത്തു? അമുസ്ലിങ്ങളുടെ കയ്യിൽ കൊടുക്കാൻ പറ്റിയ ഖുർആൻ അല്ല മുസ്ലിങ്ങളുടെ കയ്യിലിരിക്കുന്ന വിശുദ്ധ ഗ്രന്ഥമെന്നാ പറഞ്ഞത്. എന്നിട്ട് ഇവര് മാത്രമുള്ള സദസ്സിൽ വന്നിട്ട് ഇവരെന്താ പറയുക? നമ്മൾ മതേതരന്മാരാണ്, നമ്മുടെ ഈ ഗ്രന്ഥമുണ്ടല്ലോ എല്ലാവർക്കും ഒരുപോലെ തന്നെയുള്ള ഗ്രന്ഥമാണ്. ഇന്നമന്നാസു ഇഖ്വ, എല്ലാ മുസ്ലിങ്ങളും പരസ്പരം സഹോദരങ്ങളാണ് എന്ന് പറഞ്ഞപ്പോ ഇവരെന്താ വന്ന് പറയുക? എല്ലാരും സഹോദരങ്ങളാണ് കേട്ടോ നമ്മളെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങൾ മാത്രമൊന്നുമല്ല, ഏ അമുസ്ലിങ്ങളും എല്ലാവരും. പക്ഷെ ഖുർആൻ പറഞ്ഞത് എന്താ? ഇന്നമൽ മുഅ്മിനൂന, വിശ്വസിച്ചവരെ, വിശ്വാസികളെ. ഇവര് വിശ്വാസികൾ മാത്രമുള്ള സദസ്സിൽ വരുമ്പോൾ ഇവര് പറയും ഖുർആൻ ജനങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്ക് കൂടിയുള്ളതാണ് ഖുർആൻ. മുസ്ലിങ്ങൾ മാത്രം വളർത്തു വരുമ്പോൾ എന്ത് പറയും? ഏ കാഫിറുകളെ കൊണ്ട് ഈ ഗ്രന്ഥം തൊടിയിപ്പിക്കരുത്, കാഫിറുകൾ ഈ ഗ്രന്ഥത്തിൽ തൊടാൻ പാടില്ല എന്ന്. ഇതിനെ സംബന്ധിച്ച് ഏതെങ്കിലും മതപുരോഹിതന്മാർ ഈ ടീച്ചറുടെ ഈ മെസ്സേജിനെ സംബന്ധിച്ച് പ്രതികരിച്ചത് നിങ്ങൾ കേട്ടോ? പ്രതികരിക്കില്ല. കാരണം അവരുടെയും ആശയം ഇത് തന്നെയാ, അവരുടെയും ആശയം ഇത് തന്നെയാ. അല്ല, ഇസ്ലാം വിശ്വസിക്കണം, അത് വളരെ കണിശമാണ്. ശരി, ഇസ്ലാം വിശ്വസിച്ചേ തീരൂ. ആര് വിശ്വസിക്കണം ഇസ്ലാം? മുസ്ലിങ്ങൾ വിശ്വസിച്ചാ പോരെ? ഏ പോരെ? അതവർക്കറിയാമല്ലോ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അവർ മനസ്സിലാക്കിയിട്ടുള്ളതാണല്ലോ ഈ മതത്തെക്കുറിച്ച്. അപ്പോൾ അമുസ്ലിം മാതാപിതാക്കളും അമുസ്ലിം കുട്ടികളും കൂടിയുള്ള ഈ ഗ്രൂപ്പിൽ വന്നിട്ട് വാട്സപ്പിൽ ഇങ്ങനെ ഒരു സന്ദേശം അയക്കാൻ ആ ടീച്ചർ ഒറ്റയ്ക്കെടുത്ത തീരുമാനമായിരിക്കില്ല. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഒരു കാരണവശാലും അവരെ അതിന്റെ അധികൃതരറിയാതെ ഇങ്ങനെ ഒരു മെസ്സേജ് പാസ് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ജനങ്ങൾ തിരഞ്ഞെടുത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്. പക്ഷേ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാറും മറ്റ് മുസ്ലിം സംഘടനകളും ഉസ്താദുമാരും ജിഫ്രി മുത്തുക്കോയ തങ്ങളും പാണക്കാട് ശിഹാബ് അലി തങ്ങളും ഒക്കെ ചേർന്നാണ്.
ശിഹാബ് തങ്ങളല്ല, ഇപ്പൊ സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അവരൊക്കെ ചേർന്നാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നുള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ട് കുറച്ചു കാലമായി. അതായത് ഇവിടെ ഈ ഉസ്താദുമാർ പറയുന്നത് അനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. എന്നാ പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെച്ചിട്ട് കാന്തപുരത്തെ അല്ലെങ്കിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ഒക്കെ തന്നെ അങ്ങ് മുഖ്യമന്ത്രിയാക്കിക്കൂടെ? അവരുടെ കയ്യിൽ തന്നെ ഭരണം അങ്ങ് ഏൽപ്പിച്ചുകൂടെ? എന്നിട്ട് കേരളത്തിന് മാത്രം ഒരു ശരീഅത്ത് നിയമം നടപ്പിലാക്കാൻ പോവുകയാണ് എന്നുള്ള ഒരു പ്രഖ്യാപനവും നടത്തി ഇവിടെ അങ്ങ് ഭരിച്ചുകൂടെ? അതല്ലേ എളുപ്പം? ഇവിടെ വിദ്യാഭ്യാസ മേഖലയെ വിഴുങ്ങിക്കൊണ്ടിരിക്കും
അതൊരു അടിപൊളി ഐറ്റമാണല്ലേ? ഏ പിണറായി വിജയൻ സഖാവ് ഒന്ന് ഇറങ്ങി നിൽക്കട്ടെ. ഇനി എന്തായിരുന്നാലും പിൻസീറ്റിലിരുന്ന് ഭരിച്ചു ഭരിച്ചു മടുത്ത കാന്തപുരം വിഭാഗം ഒന്ന് മുൻസീറ്റിലിരുന്ന് ഭരിക്കട്ടെ. കാന്തപുരമാകട്ടെ മുഖ്യമന്ത്രി.
ലേക്ക് നമ്മൾ എത്തിയിട്ട് കുറച്ചു കാലമായി. അതായത് ഇവിടെ ഈ ഉസ്താദുമാർ പറയുന്നത് അനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. എന്നാ പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെച്ചിട്ട് കാന്തപുരത്തെ അല്ലെങ്കിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ഒക്കെ തന്നെ അങ്ങ് മുഖ്യമന്ത്രിയാക്കിക്കൂടെ? അവരുടെ കയ്യിൽ തന്നെ ഭരണം അങ്ങ് ഏൽപ്പിച്ചുകൂടെ? എന്നിട്ട് കേരളത്തിന് മാത്രം ഒരു ശരീഅത്ത് നിയമം നടപ്പിലാക്കാൻ പോവുകയാണ് എന്നുള്ള ഒരു പ്രഖ്യാപനവും നടത്തി ഇവിടെ അങ്ങ് ഭരിച്ചുകൂടെ? അതല്ലേ എളുപ്പം? ഇവിടെ വിദ്യാഭ്യാസ മേഖലയെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ മതസംഘടനകളൊക്കെ തന്നെ. ഇവർക്ക് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഹറാമാണെന്നാണ് പറയുന്നത്. മദ്രസ വിദ്യാഭ്യാസമാണ് വേണ്ടത്, സാധാരണ വിദ്യാഭ്യാസം ഹറാമാണ്. പെൺകുട്ടികൾ പഠിച്ചുകൂടാ, ആണും പെണ്ണും ഒരുമിച്ച് ഒരു ക്ലാസ്സിലിരുന്ന് പഠിച്ചുകൂടാ, ഒരു കോളേജിൽ ആണിനും പെണ്ണിനും ഇടയിലൂടെ കർട്ടനുണ്ട്, അതുപോലെ ആണും പെണ്ണും മിണ്ടിക്കഴിഞ്ഞാൽ ഫൈനുണ്ട്. അതേത് ജാതി മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഇവരുടെ മാനേജ്മെന്റ് ആണ് ആ ഒരു കോളേജ്. ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അതായത് മത നിയമങ്ങൾ മാത്രം പാലിച്ചാൽ മതി ഇവിടെ എല്ലാവരും, അത് ഹിന്ദു കുട്ടികളായാലും ക്രിസ്ത്യൻ കുട്ടികളായാലും, ഇനി മതമൊന്നുമില്ല
ആൺകുട്ടികളും പെൺകുട്ടികളും പരസ്പരം കാണരുത്, ഇടകലരരുത്. അതുകൊണ്ട് അവർക്ക് പിന്നിൽ ഒരു കർട്ടൻ വേണം. കാരണം ആൺകുട്ടികളും പെൺകുട്ടികളും പരസ്പരം കാണുമ്പോൾ അവർക്ക് വികാരമുണ്ടാകും. ആ വികാരം ഒടുവിൽ ബലാത്സംഗത്തിലേക്ക് നയിക്കുമെന്ന് ഈ മതജീവികൾ ഭയക്കുന്നു.
കുഞ്ഞുങ്ങളാണെങ്കിലും മുസ്ലിം കുട്ടികളായാലും ഒക്കെ മത നിയമം തന്നെ, മതമാണ് വലുത് എന്ന് പറഞ്ഞ് ചുമന്നുകൊണ്ട് നടക്കുന്ന ഈ ഉസ്താദുമാരാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇത്രയും പറഞ്ഞു വന്നത് വേറൊന്നും പറയാനല്ല. ഓണം ഒരു മതത്തിനെ അടിസ്ഥാനമാക്കിയുള്ള ആഘോഷമാണ്. അതുകൊണ്ട് ഓണത്തിന് രണ്ട് ദിവസം അവധി മതി, ബാക്കിയുള്ള ദിവസങ്ങൾ ഓണത്തിന് പ്രവൃത്തി ദിനമായിരിക്കണം. അതുപോലെ വെള്ളിയാഴ്ച നബിദിനമാണ്, അന്ന് ഓണാഘോഷങ്ങളോ അതുമായി ബന്ധപ്പെട്ട ഒരു പരിപാടികളോ പാടില്ല എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന കാന്തപുരം ഉസ്താദ്. ഇയാളെ കാന്തപുരം ഉസ്താദ് എന്ന് വിളിക്കുന്നത് ഈ മനുഷ്യന് തൊണ്ണൂറ്റിനാല് വയസ്സ് ഉള്ളതുകൊണ്ടാണ്, നമ്മുടെയൊക്കെ വലിയ പൂപ്പന്റെ പ്രായമുള്ളതുകൊണ്ട് ആ പ്രായത്തെ ബഹുമാനിച്ച് മാത്രമാണ് അദ്ദേഹത്തെ ഉസ്താദ് എന്ന് വിളിക്കുന്നത്. പിന്നെ ഒരു മാധ്യമത്തിലൂടെയൊക്കെ അദ്ദേഹത്തെ മോശം പദ പദങ്ങളിൽ പ്രയോഗിച്ച് അദ്ദേഹത്തെ അങ്ങനെ വിളിക്കാൻ ഉള്ള സഭ്യത അനുവദിക്കുന്നില്ല. എന്തൊക്കെയായാലും ശരി, ഇത്തരം യാതൊരു നിലവാരവുമില്ലാത്ത മതം മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് യാതൊരു നാണവുമില്ലാതെ ഇതൊക്കെ ആവശ്യപ്പെടാൻ ഇയാൾക്ക് ആരാണ്
അയ്യോ, നാണമില്ലാതെ എന്നൊന്നും പറഞ്ഞേക്കല്ലേ. ഇതുപോലെ നാണവും മാനവും ഉള്ള സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുന്ന ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മരിച്ച നബിയുടെ മുടി അര സെന്റിമീറ്റർ വളർന്നെന്നും പറഞ്ഞിട്ടാണ് ഈ കാന്തപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഹിന്ദുക്കൾക്ക് വെളിവ് വെച്ച് കേട്ടോ, പച്ചയ്ക്ക് പറയാൻ അവർ പഠിച്ചിരിക്കുന്നു ഈ കള്ളനെ.
അർഹത അനുവദിക്കുന്നില്ല. എന്തൊക്കെയായാലും ശരി, ഇത്തരം യാതൊരു നിലവാരവുമില്ലാത്ത മതം മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് യാതൊരു നാണവുമില്ലാതെ ഇതൊക്കെ ആവശ്യപ്പെടാൻ ഇയാൾക്ക് ആരാണ് അധികാരം കൊടുത്തത്? വേറെ ആരുമല്ല, ഇവിടെ ഭരിക്കുന്നവർ തന്നെയാണ്. ഇവരെ പ്രീണിപ്പിച്ച്, ഇവരെ പൊക്കിപ്പിടിച്ച്, ഇവർ പറയുന്നത് കേട്ട് നടക്കണം. ഇവരുടെ വോട്ടുകൾ വേണം. പ്രത്യേകിച്ചും മലബാർ മേഖലയിൽ ഇവരുടെ വോട്ടുകൾ വേണം. ലീഗിനെ കൂടെ കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. എസ് ഡി പി ഐയുടെ, അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വോട്ട് വേണം. എല്ലാവരുടെയും വോട്ട് വേണം.
അതെ,
ഇപ്പൊ ഹിന്ദു വോട്ട് വേണമെന്ന് പറഞ്ഞ് അയ്യപ്പ സംഗമം നടത്തുകയാണ്. ഒരു ഒരു ഫ്രോഡ് പരിപാടിയാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം, മനസ്സിലാക്കുന്നില്ല. അപ്പം ഹിന്ദു വോട്ടുകൾ ഇലക്ഷൻ എടുത്തപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇലക്ഷൻ എടുത്തപ്പോൾ ഹിന്ദു വോട്ടുകൾ ഏതായാലും വേണം. കുറെ ഹിന്ദു വോട്ടുകൾ ഭിന്നിച്ചു പോയിട്ടുണ്ട്. ബി ജെ പിയിലേക്കാണ് കൂടുതലും ഭിന്നിച്ചു പോയിരിക്കുന്നത്. അപ്പം അത് നോക്കിയാണ് ഇവിടെ എല്ലാം കളിക്കുന്നത്. ഈ വോട്ട് ഉറപ്പായിട്ടും കിട്ടും. അതുകൊണ്ട് ഇവരെ, ഈ സമസ്തയെ അതുപോലെയുള്ള ഈ മുസ്ലിം ഏജൻസികളെയും ഒക്കെ താങ്ങി നിർത്തണം. മിക്കവാറും ഓണാവധി ഈ വർഷം രണ്ട് ദിവസമായിരിക്കും.
വീട്ടുകാര്യങ്ങൾ മാത്രം.
ഇതേ ജനങ്ങളിപ്പോ സത്യം പറയാൻ പഠിച്ചു. മുഖ്യധാരാ മാധ്യമങ്ങൾ എതിരെ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മതപാർട്ടിയുടെ ചരട് പിടിച്ച് സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോൾ അവർ മനസ്സിലാക്കുന്നു, ഇനിയെങ്കിലും നമ്മൾ സത്യസന്ധമായി കാര്യങ്ങൾ ജനങ്ങളോട് തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളെ കപടന്മാരുടെയും കള്ളന്മാരുടെയും വിഭാഗത്തിൽ ജനങ്ങൾ ഉൾക്കൊള്ളും എന്ന് മാത്രമല്ല, ഹിന്ദു ഉണർന്നേ പറ്റൂ. ഈ കള്ളക്കാക്കമാരാകുന്ന മുറിയന്മാരുടെ മുഖമൂടികൾ പിച്ചിക്കീറി വെയിലത്തു വച്ചുണക്കാൻ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒരുമിച്ചേ മതിയാകൂ. ഐക്യപ്പെടണം. അവർ ഉള്ള കാര്യമുള്ളതുപോലെ വിളിച്ചു പറയണം. തൊണ്ണൂറ്റിനാല് വയസ്സുള്ള കിളവനും മുതുമുത്തച്ഛനുമായതുകൊണ്ട് മാത്രമാണ് ഈ നമ്പർ വൺ കള്ളനെയും ഫ്രോഡിനെയും ഉസ്താദ് എന്ന് നമുക്ക് വിളിക്കേണ്ടി വരുന്നത്. അതല്ലെങ്കിൽ കാന്തപ്പൻ തന്തയെന്ന് തന്നെ പറയുമായിരുന്നു. ഈ കടിച്ചാൽ പൊട്ടാത്ത കളവുകൾ പറഞ്ഞ് മുസ്ലിം സമുദായത്തെ ആറാം നൂറ്റാണ്ടിന്റെ നവോത്ഥാനത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ഈ മതവിഭാഗീയ ചിന്താഗതികൾ വെച്ച് പുലർത്തുന്ന ഈ കള്ളന്മാരെ, കപടന്മാരെ വലിച്ചു കീറാൻ ഇന്ന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തയ്യാറായി ഇറങ്ങിയിരിക്കുന്നു. മുമ്പൊക്കെ അയ്യോ എതിർഭാഗത്ത് വരുന്നത് മതമാണോ, നമ്മളൊന്നും പറയണ്ട, നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് വലിയ രൂപത്തിലുള്ള വിദ്വേഷമായി മാറും. ഇന്ന് ഒരുപാട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വന്നപ്പോൾ അവർക്ക് ധൈര്യം കിട്ടി. അവര് കാര്യങ്ങൾ കണ്ടറിഞ്ഞു മനസ്സിലാക്കി. അവർക്കൊരു മതനേതൃത്വമില്ല അവരെ നോക്കി കണ്ണ് മുഴപ്പിക്കാൻ. അവർക്ക് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതൃത്വവുമില്ല അവരെ ഭയപ്പെടുത്താനും ടെർമിനേറ്റ് ചെയ്യാനും. അവർക്ക് തന്നെ സോഷ്യൽ മീഡിയയിൽ പ്ലാറ്റ്ഫോമുകളുണ്ട്. അവരത് ഉറക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും.